ഞാൻ ഫാൻ എവിടെയാ? നോക്കടി.
അമ്മേനെ നോക്കിയേ, അമ്മേനെ നോക്കിയേ, അമ്മേനെ നോക്കിയേ. ദേ ടോമി, ദേ ദേ ടോമി.
My name is Tom, and I can tell stories and sing. Let's play.
Hello അന്നേ,
Hello. അമ്മേ.
എന്നെ നോക്ക്.
നോക്ക്.
കണ്ണാ,
കണ്ണ്.
അന്നൈ കണ്ണാ, അന്നൈ കുട്ടാ.
കണ്ണ്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതിനിടയിൽ ഒരു ദിവസം ഗ്യാപ്പ് വന്നു കേട്ടോ. അത് വേറെ ഒന്നും കൊണ്ടല്ല, രണ്ട് ദിവസം മുടക്കായിരുന്നു അല്ലേ, ബക്രീദിൻ്റെ മുടക്കായിരുന്നു, സ്കൂളുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാനും കുറച്ച് തിരക്കിലായിപ്പോയി. അപ്പോൾ എനിക്കൊരു ദിവസം വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം മുടക്കമൊക്കെയാണ്, ചേട്ടനും ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ രാവിലെ തന്നെ പണികളാണ്, ചോറും കറിയൊക്കെ വെക്കാന്നുള്ള പണിയൊക്കെയാണ്. അപ്പോൾ നല്ല വെയിൽ കണ്ടു കേട്ടോ. നല്ല വെയിൽ കണ്ടപ്പോൾ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കൊന്ന് വെറുതെ ഒന്ന് പുറത്തിറങ്ങിയാലോ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ വെയിലാണ്, നല്ല വെയിലാണ്, ശരി എന്നാൽ പോവാം, ഭക്ഷണമൊക്കെ എന്തായാലും ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫുഡൊക്കെ കൊണ്ടുപോവാം, ഇനിയിപ്പോൾ വേറെ ഹോട്ടലിലൊന്നും കയറി കഴിക്കാനൊന്നും നിൽക്കണ്ട, അപ്പോൾ പലയിടത്തും പല അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫുഡ് കൊണ്ടുപോവാം എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോകാനുണ്ടായിരുന്നു. ചേട്ടൻ പോയ സമയത്ത് നല്ല പെരുമഴ കേട്ടോ. ഞാനാണെങ്കിൽ അപ്പോൾ പോകാനുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ രണ്ട് മനസ്സായി, എന്ത് ചെയ്യണ്ടേ, പോണോ പോണ്ടേ, ആകെ കൺഫ്യൂഷനിലായി. പിള്ളേരുകളുടെ അടുത്താണെങ്കിൽ പറഞ്ഞു വെച്ചു, kannan Kalyani നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്ത് പോവാം, വേറെ എങ്ങോട്ടല്ല കേട്ടോ, അതിരപ്പിള്ളി റൂട്ട് വെറുതെ ഒന്ന് പോയിട്ട് അതിരപ്പിള്ളിയിലേക്കൊന്നും കയറുന്നില്ല, അവിടെയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും ഇപ്പോൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയൊക്കെ പെയ്തിട്ട് വെള്ളച്ചാട്ടമൊക്കെ കാണാനായിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന സമയമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടൊന്നും കയറാനൊന്നും പറ്റില്ല, നല്ല തിരക്കൊക്കെ ആയിരിക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ അതിരപ്പിള്ളിയിലേക്ക് എനിക്ക് അങ്ങോട്ട് പോകാനും വലിയ താല്പര്യമില്ല. കാരണം കുറേ നമ്മ എൻട്രൻസിൻ്റെ അവിടെ നിന്ന് കുറേ അധികം ദൂരം നടക്കണം താഴേക്ക്. പിന്നെ അവിടെ നിന്ന് വരുമ്പോഴാണെങ്കിൽ പിന്നെ കയറ്റം, കണ്ണനെ എടുത്തിട്ട് അത്രയും ദൂരം അങ്ങോട്ട് നടക്കാമെന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഞങ്ങളങ്ങനെ ആ റൂട്ട് പോവുകയാണെങ്കിൽ അങ്ങനെ അതിരപ്പള്ളി ആണെങ്കിലും വാഴച്ചാലാണെങ്കിലും അങ്ങനെ എവിടെ ഇറങ്ങാറൊന്നുമില്ല. ഞങ്ങളാകെ അതിൽ മുൻപ് എവിടെയെങ്കിലും ചെറിയ ഇങ്ങനെ വെള്ളമൊക്കെ കാണുന്ന സ്ഥലങ്ങളിലോ അവിടെയൊക്കെ ഒന്ന് ഇറങ്ങി നിന്ന് കണ്ട് അങ്ങനെയൊക്കെയാണ് പോരാറുള്ളത്. അപ്പോൾ ചേട്ടനെ വിളിച്ചപ്പോൾ ചേട്ടൻ പോയ ആ ഏരിയയിലൊന്നും കൊടകരയ്ക്ക് ചേട്ടൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊന്നും മഴയൊന്നുമില്ല, വെയിലാണ്, വാ നമുക്ക് കുഴപ്പമില്ല പോവാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങളെന്തായാലും റെഡിയായി ഭക്ഷണമൊക്കെ പാക്ക് ചെയ്ത് അങ്ങനെ ഞങ്ങൾ പോകാറില്ല കേട്ടോ. ഭക്ഷണമൊന്നും കൊണ്ടൊന്നും പോകാറില്ല. പക്ഷെ ഞങ്ങളെപ്പോൾ അതിരപ്പള്ളിയിലേക്കൊക്കെ പോകുമ്പോഴും ഞങ്ങളിങ്ങനെ അതിരപ്പള്ളിയൊക്കെ എത്തുന്നതിന് മുൻപുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഇറങ്ങുക. കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഇറങ്ങി കണ്ണനെയൊക്കെ ഒന്ന് കാണിച്ച് അപ്പം തന്നെ പോരുക, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ചെയ്യാറുള്ളത്. കൂടുതലും വണ്ടിയിലിരുന്നുള്ള കാണലുകളായിരിക്കും, ഇറങ്ങുന്നതൊക്കെ വളരെ വളരെ ചുരുക്കമായിരിക്കും. അപ്പം പലയിടത്തും ഇങ്ങനെ കാണാറുണ്ട് ആളുകൾ ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് കഴിക്കുന്നതൊക്കെ, ആ പാറപ്പുറത്തൊക്കെ ഇരുന്ന് കഴിക്കുന്നതൊക്കെ. അപ്പോൾ ചേട്ടനാണെങ്കിൽ അതൊക്കെ ഭയങ്കര താല്പര്യമാണ്. ആ നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരായിരുന്നു, അതാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഒരു യാത്ര പോകുന്നതിന് മുൻപ് ഫുഡും കൂടി ഉണ്ടാക്കി, നമ്മൾ പെണ്ണുങ്ങളെ സംബന്ധിച്ചിട്ട് നമ്മളൊരു യാത്ര പോകുന്നതെന്ന് പറയുന്നത് ആ അന്നൊന്നും വെക്കണ്ടല്ലോ, അടുക്കളയ്ക്കൊരു റെസ്റ്റ്, എന്തായാലും പുറത്തുനിന്ന് കഴിക്കാമല്ലോ, അതൊക്കെ ആയിരിക്കും നമ്മൾ പെണ്ണുങ്ങൾ ചിന്തിക്കുക. പക്ഷെ ഇന്ന് എന്തായാലും നമ്മളെങ്ങോട്ടും പോകണമെന്നൊന്നും വിചാരിച്ചതല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കറിയും ചോറും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ പണി. പിന്നെ ആളുകൾ കൂടുതലുണ്ടെങ്കിൽ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ച് റിസ്ക്കാണ്. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കണ്ണനും കല്യാണിക്കും വേറെ എന്തെങ്കിലും സെപ്പറേറ്റ് പിടിക്കുക, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അതത്ര വലിയ പണിയുള്ള കാര്യമല്ല. അപ്പം ഞാൻ പിന്നെ അതങ്ങനെ ഒക്കെ എടുക്കാമെന്ന് കരുതി. അപ്പം അതിനിടയിൽ മഴ ഭയങ്കര കൂടുതലായപ്പോൾ ഞാൻ പറയുന്നുണ്ട് കേട്ടോ, വേണ്ട നമുക്കിത് ക്യാൻസൽ ചെയ്യാം, വേറെ ദിവസം പോവാന്നൊക്കെ. പക്ഷെ കണ്ണനും കല്യാണിയും ഒരു നിലയ്ക്ക് സമ്മതിച്ചില്ല കേട്ടോ. പിന്നെ ചേട്ടനും കൂടെ വന്നപ്പോൾ ഞങ്ങൾ വേഗം ഒക്കെ പാക്ക് ചെയ്ത് ചോറും കറിയും കണ്ണനും കുറുക്കും കണ്ണൻ ഉച്ചയ്ക്ക് കഴിക്കാൻ മുട്ട പുഴുങ്ങിയതും അങ്ങനെ എല്ലാം ആക്കിയിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ട്. അപ്പോൾ കണ്ണനാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. ഞങ്ങളിപ്പോൾ കുറച്ചായിട്ടുണ്ട് അങ്ങനെ ഇറങ്ങാറൊന്നുമില്ല. അങ്ങനെ ഇങ്ങനെ ഞങ്ങളായിട്ട് ഇപ്പം ഇന്നാൾ ചോറ്റാനിക്കര പോയിട്ടുണ്ട്. എന്നാലും ഞങ്ങൾക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒരു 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 തോന്നൽ തോന്നിയിട്ട് ഞങ്ങൾ ചിലപ്പോൾ രാവിലെ തന്നെ പ്ലാൻ ചെയ്ത് അങ്ങനെയൊക്കെ പോകുന്ന കുറച്ച് യാത്രകൾ അതൊക്കെ വളരെ കുറവാണ്. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് വീട്ടിലത്തെ കാര്യങ്ങളും പണികളും കഴിഞ്ഞിട്ട് പിന്നെ യാത്ര പോയി വന്നാൽ ഈ പറഞ്ഞതുപോലെ പണികളായിരിക്കും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ആലോചിക്കുമ്പോൾ എന്തോ ഒരു മടുപ്പ് തോന്നും ചില സമയങ്ങളിൽ. പിന്നെ കുറേ ദിവസങ്ങളിലൊക്കെ വീട്ടിൽ തന്നെ ഇരുന്ന് അങ്ങനെ ബോറടിയൊക്കെ ആകുമ്പോൾ പിന്നെ നമുക്ക് തന്നെ ചിലപ്പോൾ തോന്നും ആ ഒന്ന് പുറത്ത് പോവാം അങ്ങനെ. അപ്പം അങ്ങനെ തോന്നിയ കാരണമാണ് കേട്ടോ ഇന്ന് ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഇറങ്ങിയത്. അപ്പം ഞാനിങ്ങനെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ കൺഫ്യൂഷനിലാണ്, പോകണോ പോണ്ടേ, പാക്ക് ചെയ്യണോ പാക്ക് ചെയ്യണ്ടേ, അതൊക്കെ എടുത്ത് വെക്കണോ. നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നെ അതെടുത്ത് തിരിച്ച് വെക്കാന്ന് പറയുമ്പോൾ അത് ദേഷ്യമുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ ചേട്ടൻ പറഞ്ഞു ഇല്ല ഇവിടെയൊക്കെ ഈ മഴ നോക്കണ്ട, ചിലപ്പോൾ ആ ഭാഗത്തേക്കൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് നല്ല വെയിലായിരുന്നു കേട്ടോ. മഴ ഞങ്ങളെ ചതിച്ചതേ ഇല്ല. അപ്പം ഞങ്ങളിങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇറങ്ങി കുറച്ച് പേരൊക്കെ അവിടെ അങ്ങനെ ഇറങ്ങുന്നുണ്ട്. അപ്പം ഇങ്ങനെ അതിരപ്പള്ളിക്ക് മുൻപ് തന്നെ കുറേ സ്ഥലങ്ങളുണ്ട്, ഇങ്ങനെ ചെറിയ ചെറിയ സ്ഥലങ്ങൾ. മിക്കവാറും അങ്ങനെയുള്ള ഇടത്തൊക്കെയാണ് വന്ന് ഇറങ്ങുന്നത്. അതിരപ്പള്ളിയിലേക്ക് ഇപ്പോൾ പോയാൽ അവിടെ ഇറങ്ങാമെന്നൊന്നും വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നടക്കില്ല, ഭയങ്കര വെള്ളം കുത്തി ഒലിച്ച് പോകുന്ന അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ അത്രയൊരു ദൂരം നമ്മൾക്ക് നടന്നെത്താന്ന് പറഞ്ഞ വിഷയമില്ല. പക്ഷെ കണ്ണൻകുട്ടീനെ എടുത്തിട്ട് പോകുമ്പോൾ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ കുഴപ്പമില്ല, ഇറക്കാണ്. പക്ഷെ ഇങ്ങോട്ട് കയറി വരുമ്പോഴേ വലിയ സുഖമൊന്നുമില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ട് ഞാൻ ശരിക്കും കിതച്ച് പട്ടി ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പോഴേ ഞാൻ വിചാരിച്ചിട്ടുണ്ട് അതിരപ്പള്ളിയിലേക്ക് ഇനി ഞാനില്ല, എനിക്ക് വയ്യ ഇതങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങാനായിട്ട്. പിന്നെ വല്ല മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ പെടും. അവിടെ അങ്ങനെ കയറി നിൽക്കാനെന്ന് പറയാനായിട്ട് ഒരു ചെറിയ എന്തോ ഒരു ചെറിയൊരു കടയുണ്ടെന്നല്ലാതെ വേറെ ഒന്നുമില്ല കയറി നിൽക്കാനൊക്കെ. അപ്പം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ കിടാങ്ങൾ പോലും മഴയൊക്കെ കൊള്ളേണ്ടി വരിക. അപ്പോൾ ഇവിടേക്ക് വന്നപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ നല്ല വെയിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നിന്ന് ഇങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ കണ്ടു. കല്ലൂനൊന്ന് കാലൊക്കെ നനയ്ക്കണം എന്ന് പറഞ്ഞിട്ട് വെറുതെ ഒന്ന് അവിടെ പോയിട്ട്, പക്ഷേ അത് ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് തോന്നും ആ അവിടെ ഇങ്ങനെ ഭയങ്കര നിരപ്പായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു സ്ഥലമാണെന്ന്. പക്ഷെ ഞാൻ എടുത്ത് ചെന്ന് കല്യാണം ഞാൻ തന്നെ ഇറങ്ങുന്ന കണ്ടപ്പോൾ എനിക്ക് ഞാൻ കണ്ണനെ വേഗം ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ട് എടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് അതൊരു പാറയാണ്. ആ പാറ എന്ന് പറഞ്ഞാൽ മറ്റേ കുട്ടി നിൽക്കുന്ന ആ ഭാഗം എന്ന് പറഞ്ഞാൽ കുറച്ച് വീതിയിലുണ്ട്. കല്യാണി ഇപ്പോൾ നിൽക്കാൻ പോയി ഈ ഭാഗം എന്ന് പറയുന്നത് ആ പാറയുടെ അവിടെ നിന്ന് അങ്ങോട്ട് കുഴിയാണ്. ഒരു സ്റ്റെപ്പ് നമ്മൾ മുന്നിലേക്ക് കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ കുഴിയിലേക്ക് നമ്മൾ ഇങ്ങനെ വീണ് പോവും, അതുപോലെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കണ്ണൻകുട്ടീനെ എടുത്ത് വന്നപ്പോൾ എനിക്കും ഞാനും കരച്ചു തുടങ്ങി. അപ്പോൾ ഇത് അങ്ങോട്ട് ഒരു ചെറിയ കയറ്റായത് കാരണം ഞാൻ ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ. ചേട്ടാ kannan എടുക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ആ കല്യാണിക്ക് ഐസ്ക്രീമൊക്കെ കണ്ടപ്പോൾ അപ്പ ഐസ്ക്രീം വേണം അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ കുറച്ച് ദൂരമൊക്കെ വന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് പിന്നെ ഉച്ചയൊക്കെ ആയിട്ടുണ്ടായി, ഒരു ഒന്നൊന്നരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കാം. അപ്പോൾ ആദ്യം കല്യാണിക്കും കണ്ണനും കൊടുത്തു കേട്ടോ. മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണൻകുട്ടി മിടുക്കനായിട്ട് ആ എടുത്ത ചോറ് ഒരു ഇത്തിരി കോളാണ്, അരക്കൈയിലാണ് ആൾ കഴിക്കുകയുള്ളൂ. പക്ഷേ അത് എടുത്തത് മുഴുവനായിട്ട് കഴിക്കുമ്പോൾ ഭയങ്കര മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ. അത് നമ്മിങ്ങനെ കൊടുക്കുമ്പോൾ വായ തുറന്ന് തരും. ചില സമയത്തൊക്കെ അവൻ വായും തുറക്കില്ല, വായിൽ വെക്കുമ്പോൾ ഇരുന്നിട്ട് ഇങ്ങനെ കരച്ചിൽ തുടങ്ങും. അത് കേൾക്കുമ്പോൾ നമുക്ക് ആകെ സങ്കടവും വിഷമവും എല്ലാം കൂടെ അങ്ങനെ വരും കേട്ടോ. കാരണം ഒന്നും കഴിക്കാണ്ടാവുമ്പോഴേ. പക്ഷേ നമുക്ക് കൊടുക്കുന്നത് മുഴുവനായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എന്താണ് അവ അടുത്ത് ഇത്തിരി ചോറാവാൻ കഴിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായി എനിക്ക്. ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടൻ ഇങ്ങനെ വഴിയിലൊക്കെ ഇരുന്ന് റോട്ടിലൊക്കെ ഇരുന്ന് കൊടുത്തത് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. ഏ അപ്പം അപ്പുറത്ത് ഇങ്ങനെ കാടും ഇപ്പുറത്ത് കൂടെ വണ്ടികളും ഒക്കെ പോകുന്നതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കണ്ടതുകൊണ്ട് എന്താണെന്നറിയില്ല അവൻ ഭക്ഷണം കഴിച്ചു. കല്യാണിക്കുട്ടിക്കും ഒരു പുതിയ എക്സ്പീരിയൻസ് അല്ലേ, ആൾ ഡിക്കിയിലൊക്കെ ഇരുന്നിട്ട് ആ ഭക്ഷണം കഴിച്ചപ്പോൾ കല്യാണി പറയും, ഞാനിങ്ങനെ ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, നമ്മളതിന് ഇതുവരെ അങ്ങനെ ഭക്ഷണം കൊണ്ടെങ്ങോട്ടും പോയിട്ടില്ലല്ലോ, നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ. ആ എന്നാലും ഇത് നല്ല രസമുണ്ട് കേട്ടാ, വണ്ടിയൊക്കെ കണ്ട് റോട്ടിലിരുന്ന് കഴിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളുടെ പിന്നിൽ ഇങ്ങനെ ഞങ്ങളിവിടെ നിർത്തിയപ്പോൾ ഞങ്ങളുടെ പിന്നിൽ രണ്ട് മൂന്ന് വണ്ടികളിങ്ങനെ കൊണ്ട് നിർത്തിയിട്ടാണ്. അപ്പോൾ ഓരോ സ്ഥല സ്ഥലങ്ങളിലും അങ്ങനെ നിർത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ പിന്നെ എവിടെയും തണലുള്ള സ്ഥലം കിട്ടാണ്ടാണ് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് തണലുള്ളൊരു തണലുള്ളൊരു സ്ഥലം നോക്കി നിർത്തിയത്. അപ്പോൾ ഞങ്ങളുടെ പിന്നിലിങ്ങനെ കുറേ വണ്ടികളിങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കളുടെ കൊടുത്ത് കഴിഞ്ഞ് കല്യാണിയുടെയും കണ്ണൻ്റെയും കഴിഞ്ഞ് അവരുടെ വായൊക്കെ കഴുകി കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ചേട്ടനും കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇരുന്നു, കാറിൻ്റെ ഉള്ളിലേക്കായിട്ടിരുന്നു. കാരണം ഒരു തേക്ക് മരത്തിൻ്റെ അടിയിലാണ് കാറ് കൊണ്ട് നിർത്തിയിട്ടിരിക്കുന്നത്. അപ്പം ആ തേക്ക് ഇലകൾ മുഴുവൻ പുഴുതുന്ന് നിൽക്കുന്നുണ്ട്. വല്ല പുഴു എന്തെങ്കിലുമൊക്കെ ചോറിലേക്ക് വീണാലോ എന്ന് കരുതിയിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇരുന്നിട്ടാട്ടോ കഴിച്ചത്. ചേട്ടൻ പുറത്തൊക്കെ നിന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വിളക്ക് വയ്ക്കേണ്ട നേരമായപ്പോഴേക്കും വീട്ടിലേക്ക് എത്തി. നമുക്ക് ദൂരം എന്ന് പറയാനായിട്ട് അധികം ദൂരമൊന്നുമില്ല. ചാലക്കുടിയിൽ നിന്ന് പിന്നെ കുറച്ചല്ലേ ഉള്ളൂ അതിരപ്പള്ളി ആ വഴിയിലേക്ക് കിടക്കാമെന്ന് പറഞ്ഞു. അപ്പം അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ പിന്നെ വന്നു കഴിഞ്ഞ് പിന്നെ കുളിക്കലും അതുപോലെ വിളക്ക് വെക്കലും പിന്നെ നമ്മളുടേതായ പണി. അപ്പം ചിലപ്പോൾ വിചാരിക്കും ശോ പോവണ്ടായിരുന്നു, വന്നിട്ടും പണി, പോണേലും മുന്നും പണി. ആ പോകുന്ന സമയത്ത് മാത്രം കുറച്ച് നേരം ഒന്നിങ്ങനെ കാഴ്ചകൾ കണ്ടിരിക്കുക. അപ്പം നമ്മ പെണ്ണുങ്ങളെ സംബന്ധിച്ച് അങ്ങനെയാണല്ലേ, എങ്ങടേലും പോണേലും മുന്നും കുറേ പണിയെടുത്തിട്ട് വേണം പോകാനായിട്ട്. അത് കഴിഞ്ഞിട്ട് വരുമ്പോഴും പിന്നെയും പണി തന്നെയായിരിക്കും. അപ്പോൾ കുറേയൊക്കെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അടിച്ച് അടിക്കലും തുടക്കലൊക്കെ രാവിലത്തെ കഴിഞ്ഞാൽ ഞാൻ മുറ്റം അവിടെയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി ആക്കിയിട്ട് കണ്ണനൊക്കെ കുളിപ്പിച്ച്, കല്യാണി കുളിച്ചിട്ടില്ല കേട്ടോ, കല്യാണി അച്ഛൻ്റെ കൂടെ കുളിക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുക. അപ്പം അച്ഛൻ്റെയും കുളി കഴിഞ്ഞില്ലേ, ഞാനും കണ്ണനും കുളിച്ചതേ വിളക്കൊക്കെ വെച്ച്. അപ്പോൾ ചേട്ടനവിടെ ഇരുന്ന കാരണം ഞാൻ അവൻ്റെ ചെയർ അവിടെ കൊണ്ടുവന്നിരുത്തിട്ടോ. കല്യാണി തന്നെയുള്ളപ്പോൾ എനിക്ക് പേടിയാണ്, കാരണം അവളങ്ങനെ ഒരു ഉന്തു ഉന്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റെപ്പൊക്കെ കടന്ന് ആ വീലൊക്കെ ലോക്ക് ചെയ്തിടും ഞാനിവിടെ ഇരുത്തുമ്പോൾ. പക്ഷേ അവളിങ്ങോട്ട് തള്ള എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ വീഴില്ലേ. അപ്പം ആരെങ്കിലും ഒരാൾ ഇരിക്കുമ്പോഴേ എനിക്കിവിടെ കണ്ണനെ കൊണ്ടുവന്ന് ഇരുത്താനായിട്ട് ധൈര്യമുള്ളൂ. അങ്ങനെ ഞങ്ങൾ പിന്നെ പിന്നെ തിരക്കുള്ള ദിവസങ്ങൾ എൻ്റെ നാമം ചൊല്ലൽ ചില ദിവസങ്ങളിലൊക്കെ ഞാൻ നടന്നും കൊണ്ടാണ് കേട്ടോ. ചിലപ്പോൾ അകത്ത് കണ്ണന് ഭക്ഷണം എടുക്കുമായിരിക്കും, എന്തെങ്കിലും പണികളൊക്കെ ആയിരിക്കും. അപ്പം നടന്നും കൊണ്ടാണ് അമ്മയും നാരായണിയൊക്കെ ചിലപ്പോൾ ചൊല്ലുക. അപ്പോൾ ഈ ഒരു ദിവസം എനിക്ക് പണികളുണ്ടായിരുന്നു മൊത്തത്തിൽ. അപ്പോൾ എന്തോ എന്തൊക്കെയോ ചേട്ടനടുത്ത് എന്തോ സംസാരിച്ചു കൊണ്ട് നിൽക്കായിരുന്നു കേട്ടോ ആ സമയത്ത്, എന്താണെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കണ്ണന് ഭക്ഷണം എടുക്കാനൊക്കെ ആയിട്ട് ഇപ്പോൾ ഇത്തിരി ലേറ്റായിട്ടുണ്ടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കണ്ണനെ എടുത്ത് കുറച്ച് നേരമൊക്കെ ഇരിക്കും. പക്ഷെ തിരക്കുള്ള ദിവസങ്ങളിൽ നാമം ചൊല്ലലൊക്കെ നടന്നും കൊണ്ടുള്ള നാമം ചൊല്ലലുകളൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെയും പിന്നെയും പണികളൊക്കെ തന്നെ. പക്ഷേ എന്തൊക്കെ പണികളുണ്ടെങ്കിലും എനിക്ക് ഇനിയിപ്പോൾ ഞാൻ മുടക്ക് വരാത്ത ഒരു കാര്യമാണ് കണ്ണൻ്റെ തെറാപ്പി ചെയ്യാന്നുള്ളത്. അതിന് ഞാൻ ഒട്ടും മുടക്ക് വരാ വരുത്താതിരിക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യും കേട്ടോ. കാരണം അത് മുടങ്ങിക്കഴിഞ്ഞാലേ നമ്മളുടെ ആ ഒരു ഫ്ലോ അങ്ങോട്ട് പോവും. അവനിപ്പോൾ ഒരു ഫ്ലോയിലിങ്ങനെ വന്ന് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഫ്ലോ അവന് നഷ്ടമാവും. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള സഹകരണം കണ്ണൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ കുറേ പേരെൻ്റെ അടുത്ത് ആ ഒരു സന്തോഷം അറിയിക്കുന്നുണ്ട് കേട്ടോ, മോളെ kannan അങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവും, നിൽക്കാനാണെങ്കിലും ട്രൈ ചെയ്യുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷവും വിഷമവും എല്ലാം കൂടിയാണ് വരുന്നത് എന്നൊക്കെ. സത്യമാണ് കേട്ടോ അത്.
സന്തോഷം ഉണ്ടെങ്കിലും അതിൻ്റെ പുറകിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു വിഷമം കൂടിയുണ്ട്. കാരണം അവനും ഒരുപാട് ആഗ്രഹിച്ചിട്ട് നടക്കാത്ത, അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ മക്കളുടെ ആഗ്രഹങ്ങളൊക്കെ മാക്സിമം എങ്ങനെയെങ്കിലും നടത്തി കൊടുക്കാനായിട്ട് ട്രൈ ചെയ്യും. ഇതിപ്പം അവനൊരുപാട് ആഗ്രഹമുണ്ട് അവനൊന്ന് നിൽക്കണമെന്ന് നടക്കണം എന്നൊക്കെ. പക്ഷെ നമ്മൾക്ക് നമ്മളിങ്ങനെ നമുക്ക് നോക്കി നിന്ന് പോവാനേ നിവർത്തിയുള്ളൂ എന്നുള്ളൊരവസ്ഥയിലാണ് നമ്മൾ. അപ്പോൾ നമ്മളെ കൊണ്ട് മാക്സിമം പറ്റുന്നത് ചെയ്യുക. പിന്നെയൊക്കെ ഈശ്വരൻ്റെ കയ്യിലാണ്. ചിലപ്പോൾ ആരോ പറഞ്ഞതുപോലെ മാറ്റം ഉണ്ടായി വരാനായിട്ട് ചിലപ്പോൾ കുറേ സമയമെടുക്കും. പക്ഷെ ഒരു മാറ്റം കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ അത് നമുക്ക് എന്നും നിലനിൽക്കുന്നൊരു കാര്യമല്ലേ, അവനൊരു ചെറിയ മാറ്റം ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ചെറിയൊരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നത്. നമ്മളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും, ഇപ്പം നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന കണ്ണിൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം. അപ്പോൾ ഞാൻ എപ്പോഴും ഞാനെപ്പോഴും ഞാൻ മറ്റുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് കൂടുതൽ പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കാറുള്ളത്. ഈശ്വര എല്ലാവർക്കും നല്ലത് വരുത്തണേ എന്ന രീതിയിലാണ് ഞാൻ കണ്ണനി കല്യാണിയുടെ കാര്യം പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ മറ്റുള്ളവരുടെ കാര്യം കൂടുതൽ പ്രാർത്ഥിക്കാറുണ്ട്. കാരണം എൻ്റെ മോന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ അനേകായിരം പേരുണ്ട്. ഞാൻ പ്രാർത്ഥിക്കുന്നതിനേക്കാളും കൂടുതൽ ഒരു പക്ഷേ നിങ്ങളൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കണ്ണനത് ബലം കിട്ടും. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്തായാലും മറ്റുള്ളവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മൾ പ്രാർത്ഥിക്കുന്നതിനേക്കാളും മറ്റുള്ളവർ പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മളുടെ ലൈഫിൽ അതൊക്കെ ബലം കാണുക. അപ്പോൾ നല്ല രീതിയിൽ കാലൊക്കെ സ്ട്രെച്ച് ചെയ്തെടുക്കാനും ഒക്കെ അവൻ അവൻ സഹകരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു പെയിനൊക്കെ ഉണ്ട്. പക്ഷേ സ്പ്ലിൻറ്റ് കേട്ടുള്ള സാധനങ്ങളൊന്നും ഇട്ട് കൊടുക്കാനായിട്ട് ഒരു രീതിയിലും കാണാൻ സമ്മതിക്കില്ല കേട്ടോ. അതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അപ്പം കരച്ചിലാണ്. അപ്പം ഞാൻ വിചാരിക്കും വേണ്ട, വെറുതെ കരയിപ്പിക്കണ്ട. അപ്പോൾ അത് ഞാൻ എൻ്റെ രീതി ശരിയെന്ന് ഞാൻ പറയില്ല. കാരണം എത്ര കരയാണെങ്കിലും കരഞ്ഞോട്ടെ, ഇട്ട് കൊടുക്കുക തന്നെയാണ് വേണ്ടത്. പക്ഷെ എന്തോ കാണാൻ അങ്ങനെ കുറേ നേരം കരയിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. ഞാനപ്പോൾ അത് ഊരി കൊടുക്കും. എന്നിട്ട് പിന്നെ വേറെ രീതിയിൽ എന്തൊക്കെയാണ് പറ്റുക ആ രീതിയിലാണ് പിന്നെ ചെയ്തു കൊടുക്കാനായിട്ട് നോക്കാറുള്ളത്. അവനെ കരയിപ്പിച്ചും കൊണ്ട് ചെയ്യിക്കാൻ എനിക്കും ഭയങ്കര ഒരു വിഷമമാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങളാണെങ്കിലും ഉണ്ടാവാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. കല്യാണിക്കുട്ടി ചില സമയത്തൊക്കെ നല്ല രീതിയിൽ സഹകരിക്കും എക്സസൈസൊക്കെ ചെയ്യിക്കാനായിട്ട്. ചില നേരത്തൊക്കെ വന്ന് കുഞ്ഞു കുറുമ്പുകളൊക്കെ കാണിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും കണ്ണൻ്റെ കുഞ്ഞു കുഞ്ഞ് വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ വ്യത്യാസങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അവൻ സഹകരിക്കുന്നത് കാണുന്നത് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്കും ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അവൻ ഈ അവൻ്റെ ഈ ഗേറ്റർ സ്പ്ലിൻ്റ് സാധനങ്ങളൊക്കെ കൂടെ ഒന്ന് ഇടാനായിട്ട് ഒന്ന് സമ്മതിച്ച് കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. പക്ഷെ അവനത് സമ്മതിക്കുന്നില്ല. അപ്പോൾ അവന് അത് പെയിൻ ഇല്ലാണ്ടും അതൊക്കെ ഇടാനും ഒക്കെ പറ്റണേന്ന് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.